Hello friends, its me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് ടേസ്റ്റ് ആയിട്ടുള്ളൊരു sweet apple and dry fruit പിക്കിളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ചപ്പാത്തിക്കും അതേപോലെ ബിരിയാണിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു അച്ചാറാണ്. ചപ്പാത്തിക്ക് ഇത് മാത്രം മതി കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് കൊണ്ട് നമ്മൾ കഴിച്ചും പോവും. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ലതായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ ഒരുപാട് പേര് ലൈക്ക് അടിക്കാനായിട്ട് മണി കാണിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ മടിയൊക്കെ മാറ്റിയിട്ട് ആ ഒരു ലൈക്ക് എല്ലാവരും ഒന്ന് തന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ 250 ml കപ്പിൽ ഒരു അര കപ്പ് raisens എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളയോ കറുപ്പോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് അതേപോലെ അര കപ്പിൽ കാഷ്യൂനട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ raisens നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം ഇച്ചിരി ഡ്രൈ ആയിട്ടായിരിക്കും എപ്പോഴും ഇരിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനെഗർ നമുക്ക് യൂസ് ചെയ്യാം. ചിലർ വെള്ളത്തിലൊക്കെ ഇടാമോ എന്നൊക്കെ ചിലപ്പോൾ കമൻ്റ് അടിക്കും. വെള്ളത്തിലിടാൻ പാടില്ല, കാരണം നമ്മളിതിപ്പം pickle ചെയ്യാൻ വേണ്ടിയല്ല. അപ്പോൾ pickle നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ പൂക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിനെഗറിൽ കുതിർത്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിത് വിനെഗറിൽ കുതിർത്തിട്ട് കുറച്ച് നേരത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 ആപ്പിളാണ്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ആപ്പിൾ വേണം. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ആപ്പിളുണ്ടല്ലോ, ആ ഒരു ആപ്പിൾ എടുത്താൽ മതി. ഇപ്പം നമുക്കിവിടെ കിട്ടുന്ന കുറച്ചുകൂടി നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ആപ്പിളാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ആപ്പിൾ ഉണ്ടെങ്കിൽ ഗ്രീൻ ആപ്പിളും കൂടെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഗ്രീൻ ആപ്പിൾ കുറച്ചുകൂടെ ഒരു പുളിയായിരിക്കും. പിന്നെ നിങ്ങൾക്കത് കിട്ടുന്നുണ്ട്, അത് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ റെഡാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ അപ്പോൾ അതേ നന്നായിട്ട് ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് സാധാരണ നമ്മൾ ആപ്പിൾ കട്ട് ചെയ്യുന്ന പോലെ നടുക്കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആപ്പിളിൻ്റെ സീഡൊക്കെ ഉണ്ടല്ലോ, ആ കുരുവും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ അത് ഞാൻ ഒരു ആപ്പിൾ ദേ ഇതേപോലെ നടുക്കൂടെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ദേ അതിൻ്റെ ആ ഒരു തൊലി ഭാഗം, സോറി, ആ സീഡിൻ്റെ ഭാഗമൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കുരു ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ ദേ ഇനിയിപ്പം ഞാനായിട്ട് ഈ ഒരു പീസ് മൂന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് അത് നടുക്കൂടെ തന്നെ മൂന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കാരണം അത്രയും ഒരു വീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. നമ്മൾ സാധാരണ മാങ്ങയൊക്കെ അരിയുന്ന പോലെ കുനുകുനാന്ന് അരിയരുത്. ദേ ഞാൻ കറക്റ്റ് നിങ്ങളെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ദേ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാനായിട്ട്. കാരണം അത്യാവശ്യം ആപ്പിൾ കുറച്ച് വലുതായിട്ടിരിക്കും. കാരണം കുനുകുനാന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ പെട്ടെന്ന് അങ്ങ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ അങ്ങ് വെന്തു പോവും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം ആപ്പിൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പോർഷൻ ഇഞ്ചിയും ഒരു 6 പച്ചമുളകും ഞാൻ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നേരമായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത് ഈ raisens ഒക്കെ എന്തൊക്കെ കണ്ടോ, ആ ഒരു വിനെഗറിൽ കിടന്നിട്ട് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ കടിക്കുമ്പോഴാണെങ്കിൽ എപ്പോഴും കുറച്ച് നല്ല അല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ടായിരിക്കും നമ്മൾ വിനെഗറിൽ ഇട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്കിതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഒരേപോലെ അടികട്ടിയുള്ളൊരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് എല്ലാവരും ആലോചിക്കുക, അലൂമിനിയത്തിൽ നമ്മൾ വെക്കരുത്. കാരണം നമ്മൾ വിനെഗർ ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അത് ചിലപ്പോൾ ശരിയായി വരില്ല. അപ്പോൾ അതുകൊണ്ട് കാരണം റിയാക്ഷൻ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഒന്നെങ്കിൽ നോൺ സ്റ്റിക്കോ അല്ലെങ്കിൽ സ്റ്റീലോ ഉപയോഗിക്കുക. അപ്പോൾ ഈ എണ്ണയിലേക്ക് ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉലുവ, ഹോളായിട്ടുള്ള ഉലുവ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കടുകാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ അതേ ഒരു 2 ഡ്രൈ ചില്ലി ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേശം കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതേ ഒരു തണ്ട് കറിവേപ്പില മാത്രമേ ഉള്ളൂ. എനിക്ക് കറിവേപ്പില ക്ഷാമമാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തണ്ട് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അത്യാവശ്യം ചെറിയ രീതിയിൽ ഇതേപോലെ തന്നെ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മളിപ്പം കൂട്ടി നമ്മൾ വെക്കുവാണ്, അത് ഗ്യാസ് കൂട്ടി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറിന് ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒന്നെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ സിമ്മിൽ ഇട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ചെറിയ രീതിയിലൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. എല്ലാവരും ഈ ഒരു അച്ചാർ ട്രൈ ചെയ്യണം കേട്ടോ. ചെറിയൊരു പുളിയും എരിയും നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണ്. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണിയൊക്കെ നമ്മുടെ വയറ്റിൽ പോകുന്ന അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ആപ്പിൾ ഇതുപോലെ dry fruit pickle എന്ന് പറയുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ കുറച്ച് Termeric പൗഡർ ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി. പിന്നെ 1/4 സ്പൂൺ അളവിൽ കുറച്ച് ഉലുവാപ്പൊടി. പിന്നെ ദേ ഞാനൊരു 2 സ്പൂൺ അളവിൽ അത്യാവശ്യം എരിയുള്ള മുളക് പൊടിയാണ് ഞാനിപ്പം 2 സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു 2.5 സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും എരിയുള്ളത് കുറച്ചും പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടുതൽ ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഈ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കളറും എരിയും കിട്ടും. പിന്നെ 1 സ്പൂൺ അളവിൽ ഞാൻ കായപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നമുക്കിവിടെ അത്യാവശ്യം കായപ്പൊടിക്ക് ഒരുപാട് നമ്മുടെ നാട്ടിലെ പോലെ അത്രയൊരു സ്മെല്ലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ എണ്ണയ്ക്കകത്തൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു സമയത്തിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ അളവിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉപ്പും ഇതെല്ലാം കൂടെ ആ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അത് പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അത് ആരും മറന്നു പോകരുത്. നമ്മൾ ആ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല, പൊടി കരിഞ്ഞു. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റൈസൻസും കാഷ്യൂനട്ടും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. Raisens ഞാൻ വിനെഗറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അതേപോലെ തന്നെയാണ്. കാരണം നമ്മൾ ഓൾറെഡി എന്തായാലും ഇതിനകത്ത് വിനെഗർ ആഡ് ചെയ്യും. അതുകൊണ്ട് ആ വിനെഗറോട് കൂടി തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ കമൻറ്റിൽ പലരും ചിലപ്പം ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഇനി ഈ ഒരു സമയത്തേക്ക് നമ്മൾ വിനെഗർ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ആ വിനെഗറും കൂടെ അത്യാവശ്യം ഇപ്പം ഞാനൊരു 2 സ്പൂൺ അളവിലോളം ഞാൻ വിനെഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ആ റൈസൻസും കാഷ്യൂനട്ടും കൂടെ എണ്ണയിൽ കിടന്ന് ഒന്ന് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് നേരത്തെ ആഡ് ചെയ്തിട്ടുള്ളത്. ആപ്പിൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അതുകൊണ്ടാണ് ആപ്പിൾ ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആപ്പിളും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ മാത്രമേ ചെയ്യാവൂ, കാരണം നമ്മളിതിനകത്ത് ലാസ്റ്റ് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇപ്പം തന്നെ ഈ ഒരു പരുവത്തിൽ ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇതേ ഞാൻ ഇപ്പം ശർക്കര പാനിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3 സ്പൂൺ അളവിൽ ഞാൻ ശർക്കരയുടെ പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1/4 ഗ്ലാസ് അളവിൽ അതൊന്ന് ഒഴിച്ച് ശർക്കര പാവ് കാച്ചിട്ട് അതാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ശർക്കര പാവ് കാച്ചാനൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. കാരണം ഒരുപാട് വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം ഇതിപ്പം നമ്മുടെ ശരിക്കും അച്ചാറിൻ്റെ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് എണ്ണ നേരത്തെ കൂടുതൽ ഒഴിക്കാഞ്ഞതുമൊക്കെ. എന്നാലും അത്യാവശ്യം നമ്മൾ എണ്ണ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു സമയത്തിന് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. അതേ നമ്മുടെ പിക്കിളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വായിൽ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 2-3 വട്ടം ഞാൻ കഴിച്ചിട്ട് ഇരിക്കുവാണ്. ഞാൻ ഇപ്പം ഇന്നാണിത് ട്രൈ ഉണ്ടാക്കിയത്. എന്നിട്ട് തന്നെ 3-4 വട്ടം ഞാനിപ്പോൾ ഓൾറെഡി കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. മകൾക്കും ചേട്ടനും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നല്ല നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ അച്ചാറൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അതായത് ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, സോറി, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.